Thamarassery ചുരത്തിൽ വൻ ഗതാഗത കുരുക്കാണ്. രാത്രിയിൽ ചുരം ഏഴാം വളവിന് സമീപം ലോറി കുടുങ്ങിയതാണ് ഗതാഗത കുരുക്കിന് കാരണം.
ഇപ്പോൾ ചുരത്തിലുള്ള സ്ഥിതി ഇതാണ്, കണ്ടല്ലേ?
ലോറി മാറ്റിയെങ്കിലും ഗതാഗത കുരുക്ക് പൂർണ്ണമായും മാറിയിട്ടില്ല.
ഒരു രക്ഷയില്ല. ഇന്നലെ വന്ന് പതിനൊന്നേ മുക്കാലോണ്ട്.
ഇംതിയാസ് ചേരുന്നു വിവരങ്ങളുമായി. ഇംതിയാസ്, good morning. ഗതാഗത കുരുക്ക് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നോ? ശ്രമങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു ഇത് മാറ്റാൻ?
Moti, very good morning. ഇന്നലെ രാത്രിയോടെ താമരശ്ശേരി ചുരത്തിലെ ഏഴാം വളവിൽ ഒരു ലോറി കുടുങ്ങിയിരുന്നു. ടയർ പൊട്ടി, അതായത് ലോറിയുടെ രണ്ട് ടയറുകളും പൊട്ടിയാണ് ഏഴാം വളവിൽ ലോറി കുടുങ്ങിയത്. ഇതേ തുടർന്നാണ് വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് താമരശ്ശേരി ചുരത്തിൽ ഇന്നലെ മുതൽ അനുഭവപ്പെട്ടത്. ബസ്സും ലോറിയും അടങ്ങുന്ന വലിയ വാഹനങ്ങൾ ചുരത്തിൽ കുടുങ്ങിയിരുന്നു. ഇന്ന് പുലർച്ചെയോടെ ക്രെയിൻ ഉപയോഗിച്ച് ആ ലോറി അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. അങ്ങനെ മാറ്റിയതിനു ശേഷം ഇപ്പോൾ പതിയെ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. കാരണം ചുരമായതുകൊണ്ട് തന്നെ, വളവായതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങളൊക്കെ എളുപ്പത്തിൽ വളച്ചൊടിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിനൊരു പ്രയാസം നേരിടുന്നത്. ഇപ്പോൾ അല്പം അവിടെ ഗതാഗതമൊക്കെ നിയന്ത്രിക്കാൻ ആളുകളൊക്കെ, പോലീസും ട്രാഫിക്കും ഒക്കെ അവിടെ ഉണ്ട്. ചെറിയ രീതിയിൽ ഇപ്പോൾ വാഹനങ്ങൾ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്, പരിഹരിക്കപ്പെടുകയാണ്.